സഞ്ജു ഏത് ടീമിനോടൊപ്പം നിന്ന് കളിക്കും? ഇതൊരു പ്രത്യേകതരം ചോദ്യമാണ്. കാരണം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു ചോദ്യം ഇതാണെന്ന് പറഞ്ഞേ മതിയാകൂ. അത്രമാത്രം പ്രേക്ഷകർ തന്നെയാണ് ധോണിയും സഞ്ജുവും ഒരുമിച്ച് കളിക്കാൻ കാത്തിരിക്കുന്നത് എന്ന് പറയുന്നു. എല്ലാവരുടെയും ആഗ്രഹപ്രകാരം പറയാൻ പോകുന്ന ചെന്നൈ ടീം ഇങ്ങനെയായിരിക്കും എന്ന് തന്നെയാണ് പ്രഖ്യാപനത്തിൽ പറയുന്ന വെളിപ്പെടുത്തുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയാം. I P എല്ലിന്റെ പതിനെട്ടാം സീസണിൽ ഏറ്റവും വലിയ നാണക്കേട് ഏറ്റുവാങ്ങേണ്ടി വന്നവരാണ് അഞ്ചു തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ്. ടൂർണമെന്റിന്റെ ചരിത്രത്തിൽ ആദ്യമായി അവർക്ക് അവസാന സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരികയായിരുന്നുവെന്ന് കൃത്യമായി പറയാം. ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദിനേറ്റ പരിക്കും മെഗാ ലേലത്തിൽ സംഭവിച്ച വലിയ പാളിച്ചകളുമെല്ലാം സി എസ് കെ വലിയ നാണക്കേടിലേക്ക് തള്ളിയിട്ടു. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിൽ ഒരു രാജകീയ തിരിച്ചുവരവിന് തന്നെയാണ് ഇപ്പോൾ മഞ്ഞപ്പട ഒരുങ്ങുന്നത്. അതിന്റെ കൂടെ സഞ്ജു കൂടി ഒത്തുചേർന്ന് കഴിഞ്ഞാൽ അത് വളരെയധികം തന്നെ നല്ല രീതിയിലേക്ക് എത്തുമെന്ന് ഉറപ്പാണ് പ്രേക്ഷകർക്ക് എല്ലാവർക്കും. രാജസ്ഥാൻ റോയൽസിലെ ഇതുപോലെ തന്നെ ചെന്നൈ സൂപ്പർ കിങ്സിലും സഞ്ജുവിന് ക്യാപ്റ്റൻസി ലഭിച്ചേക്കില്ലെങ്കിലും വൈസ് ക്യാപ്റ്റൻ എന്ന രീതിയിലേക്ക് ധോണി തന്നെ എത്തിക്കുമെന്നാണ് പറയുന്നത്. വൈസ് ക്യാപ്റ്റൻസി ആവും അദ്ദേഹത്തിന് നൽകുകയെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട് ഒരുപാട്. ഋതുരാജ് ഗെയ്ക്വാദിനെ തന്നെ നായക സ്ഥാനത്ത് നിലനിർത്താമെന്നാണ് ടീം മാനേജ്മെന്റ് തന്നെ താല്പര്യം അറിയിക്കുന്നത്. മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ എം എസ് ധോണി അടുത്ത I P എല്ലിലും കളിക്കുമോ എന്ന കാര്യം ഇനിയും ഉറപ്പാക്കിയിട്ടില്ല. ശരീരം അനുവദിച്ചാൽ മാത്രമേ അടുത്ത സീസണിൽ അദ്ദേഹം തന്നെ കളിക്കുകയെന്നും ചെന്നൈ മഞ്ഞക്കുപ്പായത്തിൽ പ്രതീക്ഷിക്കാമെന്നുള്ളതും പറയുന്നു. ധോണി കളിക്കുകയാണെങ്കിൽ വിക്കറ്റ് കീപ്പിംഗും അദ്ദേഹം തന്നെ നിർവഹിക്കും. അങ്ങനെ വന്നാൽ സ്പെഷ്യലിസ്റ്റായി തന്നെ കാര്യങ്ങൾ മാറ്റുമെന്ന് തന്നെ പറയുന്നുണ്ട്. പ്രത്യേക രീതിയിൽ തന്നെ ഇത് അണിനിരക്കുമെന്ന് തന്നെയാണ് എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. ബാറ്ററായിട്ട് സഞ്ജുവിനെ കാണാൻ സാധിക്കുന്നതും വളരെ പ്രത്യേകതയുള്ള ഒന്ന് തന്നെയാണ്. കഴിഞ്ഞ സീസണിൽ പകരക്കാരനായി വന്ന ശേഷം ശ്രദ്ധേയമായ പ്രകടനം തന്നെയാണ് പതിനേഴുകാരനായ ഓപ്പണർ ആയുഷ് മാത്രയ്ക്ക് ചെന്നൈ സ്ഥിരം കരാർ നൽകുമെന്നും ഉറപ്പായിരിക്കുന്നത്. ടീമിന്റെ ഭാവി സൂപ്പർ താരമായി മാത്രമേ ചെന്നൈ കാണുന്നുള്ളൂ. ഋതുരാജും മാത്രയുമായിരിക്കും അടുത്ത സീസണിൽ ചെന്നൈക്ക് വേണ്ടി ഓപ്പണിംഗിൽ കളിക്കുന്ന താരങ്ങൾ. വൺ ഡൗണായി ക്രീസിലെത്തുക സഞ്ജു ആയിരിക്കും. അദ്ദേഹത്തിന്റെ ഫേവറേറ്റ് പൊസിഷനും I P എല്ലിൽ ഏറ്റവും അധികം മത്സരങ്ങളിൽ കളിച്ചിട്ടുള്ളതും മൂന്നാം നമ്പറിലാണ്. സമാപിച്ച സീസണിൽ പരിക്കേറ്റ ടീമിന് പുറത്തായവരും ഒരേപോലെ തന്നെ ഓപ്പണറായി സഞ്ജു ബാറ്റ് വീശിയതും പിന്നീട് വൈഭവ് സൂര്യവംശി ഓപ്പണിംഗിൽ സീറ്റുറപ്പിച്ചതോടെ ടീമിലേക്ക് മടങ്ങിയെത്തിയ ശേഷം സഞ്ജു പഴയ പൊസിഷനായി മൂന്നിലേക്ക് മാറുകയായിരുന്നുവെന്ന് ഉറപ്പിച്ചു പറയാൻ തന്നെ സാധിക്കുകയും ചെയ്യും. കൃത്യമായ രീതിയിൽ തന്നെയാണ് ഇത് മുന്നേക്ക് പോകുന്നത്. സഞ്ജു സാംസണിന് ശേഷം നാല് അഞ്ച് സ്ഥാനങ്ങളിൽ ബാറ്റ് ചെയ്യുക വമ്പനടിക്കാരനായ ശിവം ദുബെയും ജൂനിയർ എ ബി ടി എന്ന വിളിപ്പേരുള്ള ഡെവാൾഡ് ബ്രെവിസുമായിരിക്കും. ദുബൈനെ ചെന്നൈ സൂപ്പർ കിങ്സ് കൈവിടാനുള്ള സാധ്യത വളരെ കുറവാണ്. അവരെ സംബന്ധിച്ച് സ്പിന്നർമാർക്കെതിരെയുള്ള തുറുപ്പുചീട്ടാണ് അദ്ദേഹം. ബ്രെവിസ് ആവട്ടെ കഴിഞ്ഞ സീസണിന്റെ പകുതിയോടെ പകരക്കാരനായിട്ടാണ് ടീമിനൊപ്പം ചേർന്നത്. മധ്യനിരയിൽ ചില തീപ്പൊരി ഇന്നിംഗ്സുകൾ കളിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. ബ്രെവിസിനെയും ചെന്നൈ തങ്ങളുടെ സംഘത്തിലെ സ്ഥിരം താരമാക്കി മാറ്റുമെന്ന കാര്യം ഏകദേശം ഉറപ്പാക്കിയിട്ടുണ്ട്.